Thiruvananthapuram വെഞ്ഞാറമൂട്ടിലെ കൂട്ടക്കൊലയിൽ അഫാന്റെ ക്രൂര ആക്രമണത്തിനിരയായി അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുകയാണ് അഫാന്റെയും അഫ്സാന്റെയും ഉമ്മ ഷെമി. ഇന്നലെ ഇടയ്ക്കെപ്പോഴോ ഓർമ്മ തെളിഞ്ഞപ്പോൾ ആദ്യം ഷെമി തിരക്കിയത് ഇളയ മകൻ അഫ്സാനെയാണ്. അഫ്സാനെ കാണണമെന്നും തന്റെ അടുക്കലേക്ക് അവനെ കൊണ്ടുവാ മാമച്ചി എന്നുമാണ് ഷെമി പറഞ്ഞത്. എന്നാൽ മകൻ മരിച്ച വിവരം ഷെമിയെ ഇതുവരെയും ആരും അറിയിച്ചിട്ടില്ല. അതേസമയം മൂത്ത മകൻ അഫാനെ ഷെമി തിരക്കിയിട്ടേയില്ല. മാത്രമല്ല, എങ്ങനെയാണ് ഈ അപകടം പറ്റിയതെന്ന് ചോദിച്ചപ്പോൾ ആ ഉമ്മ പറഞ്ഞ മറുപടിയാണ് കേട്ടുനിന്നവരെയും കണ്ടുനിന്നവരെയുമെല്ലാം ഞെട്ടിച്ചത്. ക്രൂരമായ ആക്രമണത്തിനൊടുവിൽ മകൻ കൊല്ലാക്കൊല ചെയ്ത് മുറിയിലിട്ടടച്ചു പോയിട്ടും അവനെ രക്ഷിക്കാനുള്ള ശ്രമമാണ് ആ ഉമ്മ ഇപ്പോഴും നടത്തുന്നത്. venjaramoodu പേരുമലയിലെ വീട്ടിലെ ഒന്നാം നിലയിലെ മുറിയിൽ വച്ചാണ് ഉമ്മ ഷെമിയെ Affan ആദ്യം ആക്രമിച്ചത്. കഴുത്തിൽ ഷാളിട്ട് മുറുക്കുകയായിരുന്നു. തുടർന്ന് പലതവണ ഷോളിൽ പിടിച്ചു മുറുക്കി തല നിലത്തടിക്കുകയായിരുന്നു. അങ്ങനെ ബോധരഹിതയായപ്പോൾ ഷെമി മരിച്ചെന്നു കരുതി മുറി പൂട്ടിയിട്ട ശേഷം Affan പുറത്തേക്ക് പോയി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ Pangode ഉള്ള പിതാവിന്റെ അമ്മ സൽമാ ബീവിയുടെ വീട്ടിലെത്തി അവരെ കൊലപ്പെടുത്തി സ്വർണമാല കവരുകയും ചെയ്തു. തുടർന്ന് പിതൃ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ എന്നിവരെ ചുള്ളാളം എസ് എൽ പുരത്തെ വീട്ടിലെത്തി കൊലപ്പെടുത്തുകയും ചെയ്തു. മൂന്ന് കൊലപാതകങ്ങൾക്ക് ശേഷം നേരെ ബാറിലേക്കാണ് Affan പോയത്. അവിടെ നിന്നും മദ്യപിച്ച ശേഷം തിരിച്ചെത്തിയാണ് ഫർസാനയെയും അഫ്സാനെയും Affan കൊലപ്പെടുത്തിയത്. ഉമ്മ ഷെമി മരിച്ചെന്ന് ഉറപ്പാക്കുവാൻ ചുറ്റിക ഉപയോഗിച്ച് വീണ്ടും തലയ്ക്കടിച്ചു. തുടർന്ന് വീട്ടിലെ രണ്ട് ഗ്യാസ് സിലിണ്ടറുകളും തുറന്നിട്ട ശേഷമാണ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. സൽമാ ബീവിയുടെ മാല വെഞ്ഞാറമൂട്ടിലെ സ്വകാര്യ ബാങ്കിൽ എഴുപത്തിനാലായിരം രൂപയ്ക്ക് പണയം വെച്ചതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ പണം ഉപയോഗിച്ചാണ് മദ്യപിച്ചതും ചുറ്റിക വാങ്ങിയതും. ചുറ്റിക വാങ്ങിയ വെഞ്ഞാറമൂട്ടിലെ കടയും കണ്ടെത്തിയിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ ഷെമി വെഞ്ഞാറമൂട്ടിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരുടെ തലയിൽ പതിമൂന്ന് തുന്നലുകളും രണ്ടു കണ്ണുകൾക്കും താഴ്ഭാഗത്തായുള്ള എല്ലുകളും പൊട്ടിയിട്ടുമുണ്ട്. സംസാരിക്കാനും മറ്റും പ്രയാസമുണ്ടെങ്കിലും ഷെമി അടുത്ത ബന്ധുവിനോട് സംസാരിച്ചിരുന്നു. നടന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഓർത്ത് കരഞ്ഞു. അതിനിടയിൽ എന്തു പറ്റിയതാണെന്ന് ചോദിച്ചപ്പോൾ കട്ടിലിൽ നിന്നും തലയിടിച്ച് താഴെ വീണതാണെന്നായിരുന്നു മറുപടി. മകനെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് ഷെമി ഇതു പറഞ്ഞത്. മാത്രമല്ല, അതിനുശേഷം Affan നടത്തിയ ക്രൂര കൊലപാതകങ്ങളെക്കുറിച്ചൊന്നും തന്നെ ഷെമി അറിഞ്ഞിട്ടുമില്ല. എന്നാൽ മകൻ തന്നോട് ഇത്രയും വലിയ ക്രൂരത ചെയ്ത സാഹചര്യത്തിൽ അനുജൻ അഫ്സാനെ എന്തെങ്കിലും ചെയ്തിരിക്കുമോ എന്ന ഉൾഭയം ഉമ്മ ഷെമിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവനെ എനിക്ക് കാണണം, അഫ്സാൻ എവിടെയെന്ന് സഹോദരനോട് തിരക്കി കരഞ്ഞതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.